തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞ ഉറപ്പുകളൊക്കെ വെറും വാക്കുകളായി അല്ലെങ്കിൽ പാഴ്വാക്കുകളായി എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ജൂൺ 15ഓടുകൂടി ഏറ്റവും അവസാനമായി പറഞ്ഞ ഒരു അവധി എന്ന നിലയ്ക്ക് ജൂൺ 15ഓടുകൂടി, അതായത് ഇന്നത്തോടു കൂടി തലസ്ഥാനത്തെ ശേഷിക്കുന്ന സ്മാർട്ട് റോഡുകളിലെ പണികൾ, അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിക്കുമെന്നാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അവകാശപ്പെട്ടത്. അത്തരത്തിൽ നിരവധി സ്ഥലങ്ങളിലാണ് സമാനമായ രീതിയിൽ ഇപ്പോഴും ഈ ഒരു സ്മാർട്ട് റോഡിന്റെ അല്ലെങ്കിൽ റോഡുമായി ബന്ധപ്പെട്ട പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ കോടതിക്ക് സമീപമുള്ള റോഡിലാണ്. ഇത്തരത്തിൽ ജൂൺ 15ഓടുകൂടി സ്മാർട്ട് റോഡുകളിലെ പണി തീരുമെന്നാണ് അവസാനമായി മന്ത്രി മുഹമ്മദ് റിയാസ് ഉറപ്പ് നൽകിയത്. എന്നാൽ തിരുവനന്തപുരം നഗരത്തിലെ പലയിടത്തും സ്മാർട്ട് റോഡ് നിർമ്മാണം ഇന്നും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നഗരത്തിലെ മിക്ക റോഡുകളും ഇനിയും പണി ബാക്കിയാണ്. ഇത്തരത്തിൽ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വളരെ പണിപ്പെട്ടാണ് ഈ റോഡിലേക്ക് പല ആൾക്കാരും വാഹനം ഓടിച്ചു വരുന്നത്. ഇത്തരത്തിൽ ഇതിലും സമാനമായ, ഇതിലും ദുരിതം നിറഞ്ഞ നിരവധി വഴികൾ, നിരവധി ഇടങ്ങൾ തലസ്ഥാനത്ത് വേറെയുമുണ്ട്. എന്തായാലും ഈ റോഡ് കടക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്മാർട്ട് റോഡുകൾ കടന്നു പോകണമെങ്കിൽ സർക്കസ് പഠിച്ചിരിക്കണം എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഭൂരിഭാഗം റോഡുകളിലെയും പ്രത്യേകിച്ചും ഓടയുടെ നിർമ്മാണങ്ങളടക്കം പാതി വഴിയിലാണ്. റോഡ് പണിയോടനുബന്ധിച്ചെടുത്ത ഇത്തരത്തിലുള്ള വലിയ കുഴികൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കുഴികൾ, ഗർത്തങ്ങളൊക്കെ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ, തലസ്ഥാനത്തിന്റെ തന്നെ പല സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികൾ ഇനിയും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ തുറക്കുന്ന സമയത്തോട് കൂടിയെങ്കിലും ഈ ഒരു റോഡ് പണികൾ അവസാനിക്കുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു കേരള ജനത. പക്ഷേ അത്തരം ഉറപ്പുകളൊക്കെ വെറും വാക്കുകളായി പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇത്തരത്തിൽ റോഡുകളിൽ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാർക്കും അല്ലെങ്കിൽ ഇരുചക്ര കാറിലൊക്കെ വരുന്ന ആൾക്കാർക്ക് മാത്രമല്ല ഇതിന്റെ ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്തരം വഴിയരികിലുള്ള കടകളിൽ കച്ചവടം നടത്തുന്ന കടക്കാരുടെ തന്നെ ഉപജീവന മാർഗം മുടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. പലയിടത്തും ഈ ഒരു കടകളിലേക്ക് ആളുകൾ എത്തുന്നില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അത്തരത്തിൽ കച്ചവടം മുടങ്ങിയ സ്മാർട്ട് റോഡിന്റെ പണികൾ പുരോഗമിക്കുന്ന സ്ഥലങ്ങളുടെ ഇരുവശങ്ങളിലായി കടകൾ ഇട്ടൊക്കെ ഉപജീവനം നടത്തുന്ന ആളുകളുടെ കൂടി ഉപജീവനം, കച്ചവടമൊക്കെ മുടങ്ങുന്ന ഒരു അവസ്ഥയാണുള്ളതാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളിലാണ് തിരുവനന്തപുരത്തെ ഇത്തരത്തിൽ സ്മാർട്ട് റോഡുകളിലെ പണി ഇപ്പോഴും പാതി വഴിയിലായി അല്ലെങ്കിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു നിർമ്മാണ പ്രക്രിയ വൈകുന്നത് എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള സംശയം തോന്നുന്നൊരു സാഹചര്യത്തിലാണ്. അട്ടക്കുളങ്ങര കിള്ളിപ്പാലം റോഡ്, അത്തരത്തിൽ അട്ടക്കുളങ്ങരയിൽ നിന്ന് ചാല മാർക്കറ്റിലേക്കുള്ള റോഡ്, MG Radhakrishnan road, ഇവിടെയെല്ലാം പണികൾ ഇത്തരത്തിൽ പാതി വഴിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അത്തരത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ കോടതിക്ക് സമീപമുള്ള വഴിയിലാണ്. ഒരു പ്രധാന നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വഴിയാണ്. ഇത്തരത്തിൽ ഇവിടെയും പണികൾ, നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പകുതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്.
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തികൾ ഇത്തരത്തിൽ വൈകുവാൻ കാലതാമസം എടുക്കുന്നതെന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു. ഇനി എന്നത്തോടു കൂടി ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രക്രിയകൾ പൂർത്തിയാക്കി നഗരത്തിലെ വീഥികൾ ഗതാഗത യോഗ്യമാകുമെന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംശയം ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നു എന്നുള്ള കാര്യം എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല. നമ്മൾ മുൻപും പറഞ്ഞതുപോലെ തന്നെ നിരവധി ആൾക്കാരുടെ ഉപജീവന മാർഗം പോലും ഈ റോഡിന് ഇരു വശങ്ങളിലുമായി കടകളൊക്കെ ഇട്ട് ഉപജീവനം ചെയ്യുന്ന, വർഷങ്ങളായി ഇവിടെ കടകളും കച്ചവടവും ഒക്കെ നടത്തുന്ന ആൾക്കാരുടെ കൂടി ജീവിതം വലിയ ദുരിതത്തിലാക്കിക്കൊണ്ടാണ് നിർമ്മാണ പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നത് എന്നുള്ളതാണ്. നമ്മൾ ആരും വികസനത്തിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികൾക്കോ ആർക്കും എതിര് പറയാൻ സാധിക്കില്ല. കാരണം കേരളത്തിനും കാലോചിതമായിട്ടുള്ള വികസന പദ്ധതികൾ കൊണ്ടുവരേണ്ടതുണ്ട്. അത് കൃത്യമായ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ജൂൺ 15 എന്ന് പറഞ്ഞ അവസാനത്തെ ഈ ഒരു ദിവസം കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ മെല്ലെ പോകുകയാണ് തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ് ഏറെ ക്ലേശകരം. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.